Trivandrum നഗരത്തിൽ 5 ദിവസമായി തുടരുന്ന കുടിവെള്ള പ്രശ്നം 11 മണിയോടെ പൂർണ്ണമായും പരിഹരിക്കുമെന്നാണ് ജലവിഭവ വകുപ്പ് മന്ത്രി Roshy Augustine പറഞ്ഞത്. ഇപ്പോൾ സമയം 12 മണി കഴിഞ്ഞു. എല്ലായിടത്തും വെള്ളം എത്തിയോ എന്ന് നമുക്ക് പരിശോധിക്കാം. പ്രശാന്ത് കൃഷ്ണ നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. പ്രശാന്ത്, കഴിഞ്ഞ ദിവസമൊക്കെ മന്ത്രി പലതരത്തിൽ 4 മണി, 3 മണി, 2 മണി, 5 മണി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവസാനം ഇന്നലെ രാത്രിയാണ്, ഏറെ വൈകിയാണ് പമ്പിംഗ് തുടങ്ങിയത്. എന്നിട്ട് ഇന്ന് എല്ലായിടത്തേക്കും 11 മണിയോടുകൂടി എത്തും. അതായത് ഒരു ഡെഡ് ലൈനായി മിനിസ്റ്റർ പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയം 1 മണിയാവാൻ പോവുകയാണ്. എല്ലായിടത്തും വെള്ളം കിട്ടിയോ?
ആര്യ, ജലവിഭവ മന്ത്രി Roshy Augustine പറയുന്ന വാക്കുകളെല്ലാം തന്നെ തമാശയായി മാറുകയാണ്. ഇന്നലെ രാവിലെ 9:30 തൊട്ട് Mathrubhumi ന്യൂസിൽ തന്നെ അദ്ദേഹം പറഞ്ഞ വാക്കുകളൊന്നും തന്നെ പാലിക്കപ്പെട്ടില്ല എന്ന് നമ്മൾ കണ്ടതാണ്. എല്ലാം കഴിഞ്ഞ് ഇന്നലെ രാത്രി 9:45 പമ്പിങ് തുടങ്ങിയ ശേഷം ഇന്ന് രാവിലെ 11 മണിയോടെ Trivandrum നഗരത്തിലെ എല്ലാ പ്രദേശത്തും വെള്ളം സാധാരണ നിലയിലേക്ക് എത്തും എന്ന് അദ്ദേഹം പറഞ്ഞ വാക്കും പാഴ്വാക്കാകുകയാണ്. കാരണം Trivandrum നഗരത്തിന്റെ ഉയർന്ന പ്രദേശങ്ങളിലെല്ലാം തന്നെ, അല്ലെങ്കിൽ തീരെ താഴ്ന്ന പ്രദേശങ്ങൾ ഒഴികെയുള്ള സ്ഥലങ്ങളിലൊന്നും തന്നെ വെള്ളം എത്തിയിട്ടില്ല. ഇപ്പോഴും നമ്മളിപ്പോൾ അല്പം മുൻപും ആറ്റുകാൽ, മണക്കാട് പ്രദേശത്ത്, നെട്ടയം, വട്ടിയൂർക്കാവ് പ്രദേശത്തെല്ലാം തന്നെ നമ്മൾ വിളിച്ചന്വേഷിക്കുമ്പോൾ അവിടെ ഒന്നും വെള്ളം എത്തിയിട്ടില്ല. ചില വെള്ളം കിട്ടുന്ന പ്രദേശങ്ങളിൽ തന്നെ പൈപ്പിലൂടെ, ടാപ്പിലൂടെ നൂല് പോലെയാണ് വെള്ളം വരുന്നത്. പലയിടത്തും വെള്ളം വരുന്നില്ല, കാറ്റ് മാത്രം വരുന്നു. അപ്പോൾ ജല അതോറിറ്റിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് സംസാരിക്കുമ്പോൾ 4 ദിവസമൊന്നും അടഞ്ഞു കിടന്ന സംഭവം ജല അതോറിറ്റിയുടെ ചരിത്രത്തിൽ സമീപകാലത്തൊന്നും ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളിൽ 4 ദിവസം വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ വീടുകളും മറ്റ് ജലം സംഭരിക്കുന്ന കേന്ദ്രങ്ങളിലെല്ലാം തന്നെ വെള്ളം ആദ്യം നിറയേണ്ടതുണ്ട്, നിറയും. അതിനുശേഷം മാത്രമേ ഉയർന്ന പ്രദേശങ്ങളിൽ, തീരെ ഉയർന്ന പ്രദേശങ്ങളിലല്ല, നഗരത്തിലെ തന്നെ കുറച്ച് ഉയർന്ന പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തൂ എന്നതാണ്. അതുകൊണ്ടാണ് ഈ ആറ്റുകാൽ, മണക്കാട്, നെട്ടയം പോലുള്ള പ്രദേശങ്ങളിലൊന്നും തന്നെ ഇപ്പോൾ വെള്ളം കിട്ടാത്തത്. അവിടെ വെള്ളം നിറയണമെങ്കിൽ, അതായത് പഴയതുപോലെ ജലവിതരണം സാധാരണ നിലയിലേക്ക് എത്തണമെങ്കിൽ നാളെ വൈകിട്ടെങ്കിലും, കുറഞ്ഞത് നാളെ പകലെങ്കിലും ആകും എന്നതാണ്. കാരണം ഇന്ന് രാത്രിയോടെ
അതായത് ഇനിയും കാത്തിരിക്കേണ്ടി വരും.
തീർച്ചയായും ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്നത് തന്നെയാണ്. നഗരവാസികൾക്ക് ഈ നരകയാതന തുടരുക തന്നെയാണ്. ഇതിൽ പ്രധാനമായും നമ്മൾ വീഴ്ചകൾ പരിശോധിക്കേണ്ടതുണ്ട് ആര്യ. കാരണം ഈ 24 മണിക്കൂർ, 48 മണിക്കൂർ സമയം പറഞ്ഞാണ് ഈ പണി തുടങ്ങി എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. കാരണം രണ്ടാം തീയതി ഇത് സംബന്ധിച്ച അറിയിപ്പ് ജല അതോറിറ്റിയുടെ വാട്സാപ്പ് റിലീസായാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ പറയുന്നത് 5-ാം തീയതി രാവിലെ 8 മണി മുതൽ 6-ാം തീയതി രാവിലെ 8 മണി വരെ Trivandrum നാഗർകോവിൽ പാത ഇരട്ടിപ്പിക്കലുമായി ബന്ധപ്പെട്ട് ഈ പൈപ്പ് ലൈൻ മാറ്റി സ്ഥാപിക്കുന്ന പണി 24 മണിക്കൂർ മാത്രമാണ് ജല അതോറിറ്റി കണക്ക് കൂട്ടിയെന്നതാണ്.
ആ 24 മണിക്കൂർ ഇപ്പോൾ പോയി പോയി 100 മണിക്കൂർ കഴിഞ്ഞ് 124 മണിക്കൂറിലേക്കൊക്കെ എത്തിയിരിക്കുകയാണ് പ്രശാന്ത്.
മാത്രമല്ല, ഇത് തന്നെ ആര്യ, അതായത് ഇത്ര സീരിയസ് ആയ ഒരു വർക്കാണ് നടത്താൻ പോകുന്നത് എന്നത് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ഉത്തരവാദിത്വം ഈ ബന്ധപ്പെട്ട അധികാരികൾക്ക്, സർക്കാരിനുണ്ട്, ജല അതോറിറ്റിക്കുണ്ട്, നഗരസഭയ്ക്കുണ്ട്. നഗരസഭയുടെ വീഴ്ചയിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അത് ചെയ്തില്ല എന്നത് മാത്രമല്ല, ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഭരണാധികാരികൾ നേരിട്ട്, ജലവിഭവ മന്ത്രി തന്നെ നേരിട്ട് ഇതിന്റെ സീരിയസ്നെസ് വിശദീകരിക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല. മന്ത്രി അത്തരമൊരു വിശദീകരണം നൽകിയില്ല.
മെനഞ്ഞാന്ന് രാത്രിയാണ് മന്ത്രി ഈ വർക്ക് സൈറ്റിലെത്തി അവിടെ പൂർണ്ണ സമയം ചെലവഴിച്ചു എന്നതൊക്കെ അവർ പറയുമ്പോഴും ഇതിന്റെ ഗൗരവ സ്വഭാവം ജനങ്ങളെ ബോധിപ്പിച്ച് എത്രത്തോളം വെള്ളം സംഭരിക്കേണ്ടതിന്റെ ആവശ്യകതകൾ പറഞ്ഞില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വീഴ്ച, ഒരു പ്ലാൻ ബി ഉണ്ടായില്ല. അതായത് ഒരു 24 മണിക്കൂർ എന്ന് പറഞ്ഞ് തുടങ്ങിയ വർക്കാണ്, അത് 48 മണിക്കൂറും കഴിഞ്ഞ് 3-4 ദിവസങ്ങളാകുന്നത്. നാലാം ദിവസമാണ് ഇത് ഇത്രയോളം ചർച്ചയിലേക്ക് എത്തിയത്. അപ്പോൾ ഇവർ ഈ ലൈൻ അടയ്ക്കുന്നത്, അതായത് ജല അതോറിറ്റിയുടെ അരുവിക്കരയിൽ 3-4 പ്ലാന്റാണുള്ളത്. അതിലൊരു പ്ലാന്റിൽ നിന്നാണ് ഐരാണിമുട്ടത്തെ ടാങ്കിലേക്ക് എത്തിക്കുന്നത്. ഡയറക്റ്റ് ട്രാൻസ്മിഷൻ ലൈനാണ്. അപ്പോൾ ആ ശുചീകരണ പ്ലാന്റിൽ നിന്ന് തന്നെയാണ് ഈ PTP Nagar പ്ലാന്റിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലേക്കുള്ള വിതരണ ശൃംഖലയും പോകുന്നത്. അതുകൊണ്ടാണ് ഇത്രയേറെ സ്ഥലങ്ങളിൽ ജലവിതരണ തടസ്സമുണ്ടായത്. അപ്പോൾ ഇവർ ഇത് അടച്ചത്, ഈ വാൽവ് അടച്ചത് ഈ ജലവിതരണം നടത്തി തുടങ്ങുന്ന അരുവിക്കരയിൽ തന്നെയാണ്. ഉദ്യോഗസ്ഥർ പലരും നമ്മോട് ചോദിക്കുന്നുണ്ട്. കാരണം ഈ ജല അതോറിറ്റിക്ക് ഈ വിജയമോഹിനി മില്ലിന്റെ ഭാഗത്ത്, അതായത് തിരുമല ഭാഗത്തെല്ലാം ഒരു വാൽവുണ്ട്. അവിടെ അടച്ചിരുന്നെങ്കിൽ ഇത്രമാത്രം പ്രതിസന്ധി ഉണ്ടാകില്ല. ഐരാണിമുട്ടം പ്ലാന്റിൽ ടാങ്കിൽ നിന്ന് വിതരണം നടക്കുന്ന മേഖലയിൽ, അതായത് ആറ്റുകാൽ.
ശരി, പ്രശാന്ത് കൃഷ്ണയാണ് വിവരങ്ങൾ നൽകിയത്. ഇന്നലെ രാത്രി 9:45 പമ്പിംഗ് ആരംഭിച്ചു. 24 മണിക്കൂർ എന്ന് പറഞ്ഞു തുടങ്ങിയത് ഇപ്പോൾ 124-ാം മണിക്കൂറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം കിട്ടാതെ കിട്ടാക്കനിയായി നിൽക്കുകയാണ് തലസ്ഥാനത്തെ നഗരവാസികൾ.